തൃശൂർ ശക്തൻ സ്റ്റാൻഡിൽ സർവീസ് നിർത്തിവെച്ച് സ്വകാര്യ ബസുകൾ. ഏപ്രിൽ മുതൽ വർദ്ധിപ്പിച്ച സ്റ്റാൻഡ് ഫീസ് ഒന്നായി ഈടാക്കാൻ തൃശൂർ കോർപ്പറേഷൻ കരാറുകാരൻ പോലീസ് അകമ്പടിയോടെ എത്തിയതാണ് പ്രതിഷേധത്തിന് കാരണമായത്. ബസുകൾ പിടിച്ചെടുക്കുമെന്ന നടപടി കരാറുകാരൻ സ്വീകരിച്ചതോടെയാണ് ഒരു വിഭാഗം ബസ് തൊഴിലാളികൾ സർവീസ് നിർത്തിവച്ചത്. സ്റ്റാൻഡിൽ സർവീസ് നടത്തുന്ന ആയിരത്തിലധികം ബസുകളിൽ നിന്നും ഇരുപത്തിയഞ്ച് രൂപയായിരുന്നു പ്രതിദിനം കോർപ്പറേഷൻ കരാറുകാരൻ ഈടാക്കിയിരുന്നത്. ഏപ്രിൽ ഒന്ന് മുതൽ ഇത് നാൽപ്പത് രൂപയാക്കി തൃശൂർ കോർപ്പറേഷൻ ഉയർത്തുകയായിരുന്നു. എന്നാൽ വർദ്ധിപ്പിച്ച തുക ഒരുമിച്ച് വാങ്ങാൻ ശ്രമിക്കുന്നത് ശരിയല്ലെന്നും സ്റ്റാൻഡ് ഫീസ് വാങ്ങുന്നതിനൊപ്പം അടിസ്ഥാന സൗകര്യങ്ങളായ ശുചിമുറിക്കടക്കം ബസ് ജീവനക്കാരായ തങ്ങളുടെ പക്കൽ നിന്നും പണം ഈടാക്കുമെന്നും ഇവർ പറയുന്നു. അന്യായമായ ഫീസ് വർധനവിനെതിരെ നാളെ ചേരുന്ന സ്വകാര്യ ബസ് ഉടമകളുടെ യോഗത്തിൽ തീരുമാനമെടുക്കും. അനിശ്ചിതകാല പണിമുടക്കിലേക്ക് നീങ്ങുന്നതടക്കമുള്ള കാര്യങ്ങളാണ് നാളത്തെ ചർച്ചയിൽ തീരുമാനമെടുക്കുക.
ഈ സ്റ്റാൻഡ് ആകെ നശിച്ച് കിടക്കുമ്പോൾ ഇതേപോലെ ഇരുപത്തഞ്ച് രൂപ അടച്ചിരുന്നത് ഒരു പത്ത് പൈസ പോലും കുറച്ച് തന്നിട്ടില്ല. ഈ സ്റ്റാൻഡ് അത്രയും കൊണ്ടുപോയി ലീഫ് ഹോട്ടലിൽ ഒന്ന് പറിച്ചു ഹോട്ടലായിരുന്നു. അപ്പോഴും ഇതേപോലെ പൈസ ഡെയിലി വാങ്ങിയായിരുന്നു അവർ. ഇപ്പോൾ പെട്ടെന്ന് വന്നിട്ട് അവർ വന്നിട്ട് ആയിരത്തി എഴുന്നൂറ്റി അമ്പത് രൂപ അടയ്ക്കുക പറഞ്ഞാൽ ഇത് എവിടുന്ന് എടുത്ത് അടയ്ക്കണേ? രണ്ട് ദിവസം മുമ്പ് വന്ന് പറയുകയാണെങ്കിൽ കുഴപ്പമില്ല. അപ്പോൾ ഓണർമാരോട് പറഞ്ഞാൽ നമുക്കത് എന്തെങ്കിലും ചെയ്യാൻ പറ്റും. ഇത് ബാത്റൂം ഫ്രീ അല്ല, എല്ലാ സ്റ്റാൻഡിലും ബസ് തൊഴിലാളികൾക്കൊക്കെ ഫ്രീയാണ്. ഇവിടെ അഞ്ച് രൂപ ഏഴ് രൂപയ്ക്ക് വാങ്ങണേ. ഇതാണ് പ്രശ്നങ്ങൾ. ഇവിടെ വന്ന് അവർ വന്ന് കുറേ പോലീസുകാരും വന്നത് വണ്ടി അവിടെ ഇട്ട വണ്ടി ട്രാക്കിൽ വന്നപ്പോൾ വണ്ടി ഓടാൻ പറ്റില്ല പറഞ്ഞാൽ സി എത്ര കണ്ടമാനം യാത്രക്കാർ കയറിയത് വണ്ടിയിൽ നിന്ന് മുഴുവൻ ആളാക്കി വിട്ട് വരും സി സി ചെയ്യണ വണ്ടികൾ. ഇനി ഇവിടുന്ന് എടുത്ത കോടതിയിൽ വണ്ടി കയറ്റും എന്ന് പറയണേ. ഇപ്പോൾ ഓണർമാരെ വിളിക്കുമ്പോൾ ഓണർമാരെ സ്ഥലത്തില്ലേ, ഇത് നമ്മളവരോട് പറഞ്ഞ് പറയാണ്ട് പൈസ എടുത്ത് കൊടുക്കാൻ പറ്റുമോ? അത്രയും ഇതിലെ ഓടണ വണ്ടികളോ അല്ലെങ്കിൽ ഒന്നാമത് ആളില്ല. അതിനിടയ്ക്ക് ഈ ഇത് കോർപ്പറേഷൻ വന്ന് കുറേ പോലീസുകാരും കൊണ്ട് അവർ പറഞ്ഞു ഇത്രയും നാളത്തെ പൈസ ഒരുമിച്ച് അടയ്ക്കുന്നത് ഒരു ഗഡുവും തരില്ല. അത് രണ്ടു ദിവസം മുമ്പ് എന്ന് പറയുകയാണെങ്കിൽ എന്തെങ്കിലും പറിച്ച് ചെയ്യാം. ഇത് വന്ന വഴിക്ക് പറഞ്ഞാൽ വണ്ടി ഓടാൻ പറ്റില്ല എന്ന് പിന്നെ ഞങ്ങൾ എന്ത് ചെയ്യുക?
അവരിന്ന് രാവിലെ പോലീസുമായിട്ട് വന്നിട്ട് വണ്ടി പിടിച്ചെടുക്കാനാണ് ശ്രമം.
ആ അവർ വണ്ടി പിടിച്ചിട്ടുണ്ട്, സി സി ചെയ്യണം കംപ്ലീറ്റ് വണ്ടി. അവിടെ വണ്ടി എടുക്കാൻ പറ്റില്ല. അവർ വണ്ടി എടുത്താൽ അവർ അതിന് മുമ്പിൽ കയറിക്കണ്, യാത്രക്കാരെ വരെ കയറി ഇറക്കി വിടുക. അതിന് മുമ്പിൽ കയറിക്കണം എല്ലാവരും. അവരെ സ്റ്റാൻഡിൽ ലേലം വിളിച്ചെടുത്ത ആൾക്കാർ ആ വണ്ടിയുടെ മുമ്പിൽ നിന്ന് കയറും, വണ്ടി എടുക്കാൻ പറ്റില്ല എന്നിട്ട്. വിദ്യാർത്ഥികളും യാത്രക്കാരൊക്കെ നല്ല ബുദ്ധിമുട്ട് വന്നു. കണ്ടമാനം വണ്ടികൾ നിന്നു. എന്ന് വെച്ചാൽ രക്ഷയില്ല. ഇത് ആയിരത്തി എഴുന്നൂറ്റി അമ്പത് അടച്ചാലേ ഓടാൻ പറ്റുള്ളൂ എന്ന് പറയണവർ. ഇത് എവിടെ നിന്ന് എടുത്ത് കൊടുക്കാൻ നമ്മൾ ഓണർമാർ പറഞ്ഞിട്ട് എടുത്ത് കൊടുക്കാൻ പറ്റുമോ? ഇതൊരു രണ്ട് മൂന്ന് ദിവസം മുമ്പെങ്കിലും ഇത് വന്ന് പറയുകയാണെങ്കിൽ പിന്നെ കുഴപ്പമില്ല, എന്തെങ്കിലും ചെയ്യാം. ഇതിപ്പോൾ തന്നെ വന്നിട്ട് ആയിരത്തി എഴുന്നൂറ്റി അമ്പത് ആയിരത്തി എഴുന്നൂറ്റി ഓടിയിട്ടില്ല വണ്ടി നേരായിട്ട്.
നമുക്ക് ഇത്ര നാൾ സ്റ്റാൻഡിൽ പിരിച്ചുകൊണ്ടിരുന്നത് നാൽപ്പത്തഞ്ചിന് പകരം ഇരുപത്തഞ്ചാണ് കൊടുത്തത്.
ഇരുപത്തഞ്ച് രൂപ
അത് നമ്മുടെ കുഴപ്പമുണ്ടല്ല, അവർ പിരിക്കാൻ വരാത്തതിൻ്റെ കുഴപ്പമുണ്ടാണ്. ഇത് ഒറ്റയടിക്ക് ഓരോ വണ്ടികൾ ആയിരത്തി എഴുന്നൂറ്റി രൂപ അടയ്ക്കുന്നതിൻ്റെ പേരിലാണ് നമ്മൾ ഈ സമരം തുടങ്ങിയേക്കണത്.
അവർ വണ്ടി വിടുന്നില്ല.
അത് വണ്ടി അവർ സി സി എന്ന് പറയണത്, എല്ലാ വണ്ടി സി സി ചെയ്തിട്ട് ഇവിടുന്ന് വിടുള്ളൂ എന്ന് പറയണത്. അപ്പോൾ അത് കോർപ്പറേഷൻ്റെ അനികൃതമായിട്ടുള്ള കയ്യേറ്റമാണെന്ന് നമ്മൾ തീരുമാനിച്ചിരിക്കുന്നത്. ഇപ്പോൾ നമ്മുടെ പണിക്കാർക്ക് തന്നെ ഒരു ബാത്റൂമിൽ പോകണമെങ്കിൽ തന്നെ അവിടെ സാഹചര്യങ്ങൾ അവർ ഒരുക്കുന്നില്ല. എല്ലാ വണ്ടികൾക്കും അവർ കാശ് മേടിച്ചിട്ടാണ് കൊടുക്കുന്നത്. ആ ഒരു സാഹചര്യം അവരുണ്ടാക്കി തരണം. ഇതിൻ്റെ തീരുമാനം ആവണ വരെ നമ്മൾ ഓടാനുള്ള തയ്യാറെടുപ്പില്ല. എന്താണ് തീരുമാനം അതുപോലെ നമുക്ക് ഓടണുള്ളൂ.
ഇതിന്റെ ചർച്ച നടക്കുന്നുണ്ട്. ചർച്ചയുടെ എന്താ പ്രതികൂലമായിട്ടുള്ള അനുകൂലമാണെങ്കിൽ നമ്മളത് നടത്തും, അല്ലെങ്കിൽ ഈ സമരമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കും. അതാണ് നമ്മുടെ തീരുമാനം. എല്ലാ വണ്ടിയും അവർ സീസ് ചെയ്തെടുക്കാനാണ് തീരുമാനം എടുത്താണ്. അപ്പോൾ അത് അവരുടെ വഴിക്ക് അവർ നടപടി നോക്കട്ടെ, നമുക്ക് നമ്മുടെ വഴി നോക്കാം, വേറെ രക്ഷകളില്ല. ഇനി ഇതല്ല എങ്കിൽ നമുക്ക് പുറത്തുനിന്ന് സ്റ്റാൻഡിൽ നിന്ന് ആളെ കയറ്റി പോകണമെങ്കിൽ നമ്മൾ അതിന് തയ്യാറാണ്. ഈ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ നമുക്ക് ട്രാക്കില്ലാണ്ട് പുറത്തുനിന്ന് ആളെ കയറ്റിയാൽ വണ്ടികൾക്ക് നഷ്ടങ്ങളെ വരുള്ളൂ. ഒന്നാമത് നഷ്ടങ്ങളാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് എല്ലാവരും കൂടി സഹകരിച്ച് പോകണമെന്നാണ് നമ്മുടെ തീരുമാനം. ആ അപ്പോൾ അത് പകുതിയായിട്ട് ഒരു ഇൻസ്റ്റാൾമെന്റ് തരികയാണെങ്കിൽ നമുക്ക് കുഴപ്പമില്ല. ഒറ്റയടിക്ക് അടയ്ക്കാന്ന് പറഞ്ഞാൽ ഓരോ വണ്ടികൾക്ക് ഓരോ ബാലൻസ് ഉള്ളൂ, അത്രേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഇത് മുന്നോട്ട് പോകാൻ നമുക്ക് നടക്കില്ല. അപ്പോൾ എല്ലാം തീരുമാനമായിട്ട് അങ്ങനെ പോകണമെന്ന് വിചാരിച്ചതാണ്.
ഇന്നിപ്പോ ഏകദേശം എത്ര വണ്ടികളാണ്?
നമുക്കിപ്പോൾ ഏകദേശം ഒരു ഇത് വണ്ടിയുണ്ട്, ഒരു നൂറ് ശതമാനം ഉണ്ടെങ്കിൽ എൺപത്തഞ്ച് ശതമാനം ഇവിടെ കാശ് അടയ്ക്കണം. അപ്പോൾ അതിൻ്റെ തീരുമാനം എടുത്തിട്ടാണ് തീരുമാനിക്കുള്ളൂ. ഓണർമാർ തീരുമാനിക്കട്ടെ. ഒരു വണ്ടി മാത്രം അടച്ചു കഴിഞ്ഞാൽ ബാക്കിയുള്ള വണ്ടികൾ അടച്ചില്ലേ മോശമല്ലേ? അപ്പോൾ അതുകൊണ്ട് ശരിയാവില്ല.
ചേട്ടൻ്റെ പേരെന്താ? പേര്?